ഡോക്ടർ VPP Musthafa, ശബരിമലയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ റോയിയുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
തടസ്സം ഞങ്ങളാണോ തടസ്സം? എന്തെങ്കിലും തടസ്സം ഞങ്ങളുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്.
ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾക്കതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ കർണാടക ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ അന്വേഷിച്ചാൽ പോരെ എന്നാണ്. മതിയോ?
ശ്രീ കൃഷ്ണദാസ് രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ വക്താവല്ലേ? ഞങ്ങളൊരു ചെറിയ സ്റ്റേറ്റിലെ ഭരിക്കുന്ന പാർട്ടിയുടെ മാത്രം പ്രതിനിധിയായിട്ടല്ലേ ഞാനിരിക്കുന്നത് കൃഷ്ണദാസെ? എന്നേക്കാൾ വലിയ നേതാവ് അങ്ങല്ലേ? എന്നിട്ട് അങ്ങ് എത്രമാത്രം പരിഹാസ്യമായ വാദങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ തട്ടിന് മുട്ടെന്നൊക്കെ നാട്ടിൽ പറയാറുണ്ട്, അതിനുപോലും യോജിക്കില്ല താങ്കൾ ഇവിടെ പറഞ്ഞത്. സർ VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി കേരളം ഭരിക്കുമ്പോൾ പ്രതിപക്ഷത്തായിരുന്നു KM മാണിയും KM മാണിയുടെ പാർട്ടിയും. VS അച്യുതാനന്ദനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ആ ഭരണം ഉപയോഗിച്ച് പ്രതിപക്ഷത്തിരുന്ന KM മാണിക്കെതിരെ എന്തെങ്കിലും ഒരു കേസെടുത്തോ? ഏതെങ്കിലും നിലയിൽ KM മാണിക്കെതിരെ അന്വേഷണം ഉണ്ടാക്കിയോ? ഏതെങ്കിലും നിലയിൽ അദ്ദേഹത്തിനെ ഭരണം ഉപയോഗിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന KM മാണിയുടെ മേൽ സമ്മർദ്ദമുണ്ടാക്കിയോ VS Achuthanandan എന്ന് പറയുന്ന മുഖ്യമന്ത്രി? ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ ഭരണം പോയി 2011 UDF കേരളത്തിൽ വന്നു. KM Mani UDFന്റെ ഭാഗമായി മുഖ്യമന്ത്രിയായി. അന്ന് UDFിനകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായി. ബാർ ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് UDFിൽ കൂട്ടക്കുഴപ്പമുണ്ടായി ഭരണകക്ഷിയിൽ. അതിന്റെ ഭാഗമായി ധനകാര്യമന്ത്രിയായ KM മാണിക്കെതിരെ UDFിനകത്ത് നിന്ന് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ആരോപണങ്ങൾ ഉയർന്നു വന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ആ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതെങ്ങനെയാണ് കൃഷ്ണദാസ്, നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അജിത് പവാറിനെതിരെ കേസെടുക്കുകയും നിങ്ങളുടെ എതിർപക്ഷത്തുണ്ടായിരുന്ന അജിത് പവാറിനെതിരെ കേസെടുക്കുകയും എന്നിട്ട് ആ അജിത് പവാറിനെ സമ്മർദ്ദത്തിലാക്കി നിങ്ങളുടെ പക്ഷത്തെത്തിച്ചിട്ട് ആ കേസുകൾ അപ്പാടെ ഇല്ലാതാക്കി. ഇപ്പൊ കൃഷ്ണദാസ് ചോദിച്ചു, അജിത് പവാറിന്റെ കേസിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനായി, ആ കേസേ ഇല്ല കൃഷ്ണദാസെ, താങ്കളൊന്ന് പഠിച്ചു നോക്ക്, ആ കേസേ ഇല്ല. അപ്പൊ നിങ്ങളുടെ ഭരണം ഉപയോഗിച്ച് എതിർ രാഷ്ട്രീയത്തിലുള്ള ആൾക്കെതിരെ കേസെടുക്കുക, എന്നിട്ട് അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കി നിങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക, ആ കേസെ തള്ളിക്കളയുക. അതുപോലെ ഒന്നാണോ VS ചെയ്തത്? അല്ലല്ലോ. VS അങ്ങനെ KM മാണിക്കെതിരെ കേസെടുത്തത് അദ്ദേഹത്തെ കള്ളനെന്ന് വിളിച്ചതല്ലല്ലോ. അദ്ദേഹം മന്ത്രിയായിരുന്ന UDF ഭരണകാലത്ത് അവർക്കിടയിലെ കുഴപ്പത്തിന്റെ ഭാഗമായിട്ട് കോൺഗ്രസുകാർ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് അത് പറയില്ലേ? അതിലെന്താണ് പക്ഷേ? ഇനി ആന്തൂരിലെ കെട്ടിടമുടമയുടെ മരണം നിങ്ങൾ ഉൾപ്പെടെ BJP ഉൾപ്പെടെ വലിയ നിലയിൽ ആഘോഷിച്ചു. നിങ്ങളുടെ കയ്യിലുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ചിട്ട് അവിടുത്തെ നഗരസഭ, CPM ഭരിക്കുന്ന നഗരസഭ ആ ഓഡിറ്റോറിയത്തിന് ഒക്കുപേഷൻ കൊടുക്കാത്തത് കൊണ്ടാണ് ആത്മഹത്യ. പോലീസ് കേസായി, അന്വേഷണം നടന്നു, അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിലെത്തി, കുറ്റപത്രം കോടതിയിലെത്തി. ആന്തൂർ നഗരസഭയുടെ അന്നത്തെ ചെയർപേഴ്സൺ CPM നേതാവ് ആ കേസിൽ പ്രതിയായോ? അവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പ്രതിയായോ? നിങ്ങളെല്ലാം പ്രചരിപ്പിച്ചതുപോലെ ഈ കെട്ടിടത്തിന്റെ ഒക്കുപേഷൻ ലഭിക്കാത്തതല്ല, വേറെ ചില പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചത്. ആ കുറ്റപത്രം കോടതിയിൽ കിടക്കുകയല്ലേ? ഇനി അത് LDF ഭരണം ഉപയോഗിച്ച് ഞങ്ങൾ ആ കേസ് അട്ടിമറിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് CBI ഇല്ലേ, കേന്ദ്ര ഏജൻസികളില്ലേ, എവിടെയും നിങ്ങൾ ഇടിച്ചു കയറുമല്ലോ. എന്തേ നിങ്ങൾ ആ അന്വേഷണ ഏജൻസികൾ എന്നാ ആ കേസിന്റെ പുറകെ പോവാത്തത്? ഞങ്ങൾ ആ കേസ് അട്ടിമറിച്ചതാണെങ്കിൽ, ഞങ്ങളുടെ നേതാക്കളെ രക്ഷിച്ചതാണെങ്കിൽ, അന്വേഷണം നടന്ന് റിപ്പോർട്ട് വന്നൊരു കേസ് താങ്കളൊരു വക്കീൽ കൂടിയല്ലേ, എന്നിട്ട് എങ്ങനെയാ ഇത് പറയാൻ വേണ്ടി കഴിയുന്നത്? ഇപ്പോ മൂന്നാമത്തെ കേസ് താങ്കൾ പറഞ്ഞ RDOയുടെ മരണം, അതിൽ അദ്ദേഹത്തിന്റെ വിധവ സുപ്രീം കോടതി വരെ പോയില്ലേ കൃഷ്ണദാസ് വക്കീലെ, CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട്. എന്താ സുപ്രീം കോടതി പറഞ്ഞത്? എന്താ ഹൈക്കോടതി പറഞ്ഞത്? കേരള പോലീസിന്റെ അന്വേഷണം മതി, നീതിപൂർവമാണ്, കൃത്യമായിട്ട് അതിന്റെ കുറ്റപത്രവും നൽകിയില്ലേ? ഇതിലെവിടെയെങ്കിലും ഞങ്ങൾ ഈ ഭരണവും പോലീസും വിജിലൻസിനെയും ഉപയോഗിച്ച് ആരെങ്കിലും വേട്ടയാടിയോ? ആരെങ്കിലും സമ്മർദ്ദത്തിലാക്കി ഞങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചോ? ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ താങ്കളിപ്പോ മറുവാദം പോലെ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തട്ടിന് മുട്ട് പറയാൻ ശ്രമിച്ചതാണ്, ഒന്നും നിലനിൽക്കുന്നതല്ല കൃഷ്ണദാസെ, എല്ലാം നിങ്ങളുടെ വെറും കേവലമായ രാഷ്ട്രീയ ആരോപണം. എന്നാൽ അജിത് പവാറിനെതിരെ അങ്ങനെയല്ല. നിങ്ങളുടെ ഭരണത്തിൽ കേസ് എടുത്തതാണ്, നിങ്ങളുടെ ഭരണത്തിൽ എടുത്തത്, കോൺഗ്രസ് ഭരണത്തിൽ എടുത്തതല്ല. ആ കേസുകൾ നിങ്ങളുടെ ഭരണത്തിൽ തന്നെ ഇല്ലാതാക്കുന്നു. ഹിമന്ത് ബിശ്വ ശർമ്മ അദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്നു, കോൺഗ്രസ് ഭരണത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടില്ലല്ലോ. നിങ്ങളുടെ ഭരണത്തിലല്ലേ അദ്ദേഹം വലിയ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞിട്ട് കേസെടുത്തത്. ആ കേസുകൾ എവിടെ പോയി കൃഷ്ണദാസെ? അതിന് ആന്തൂരിലെ ഈ കേസ് പറഞ്ഞാൽ ഒക്കുമോ? അതിന് KM Mani ഭരണത്തിലിരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെ ആരോപിച്ചതുമായിട്ട് അതിനെ താരതമ്യം ചെയ്യാൻ കഴിയുമോ? നിങ്ങളുടെ ഭരണം ഉപയോഗിച്ച് നിങ്ങൾ കേസുകൾ എടുക്കുക, നിങ്ങൾ എതിർ രാഷ്ട്രീയക്കാർക്കെതിരെ, BJPയെ വിമർശിക്കുന്നവർക്കെതിരെ, എന്നിട്ട് അവരെ വരുതിയിലാക്കാൻ ശ്രമിക്കുക.
യെസ്,
ഇതല്ലേ നടന്നിട്ടുള്ളത്. അപ്പൊ അത്തരം ഏറ്റവും ഹീനമായ കാര്യം അത് ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാംസ്കാരിക രംഗത്ത് നിങ്ങൾ വേട്ടയാടിയില്ലേ? RSSന്റെ വർഗീയത എതിർക്കുന്ന മനുഷ്യരെ മുഴുവൻ നിങ്ങൾ കൊന്നു തള്ളുകയല്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്ന മനുഷ്യരെ കൊന്നു തള്ളുകയല്ലേ? ആ ഹക്കിലാക്ക് UP-യിൽ 78 വയസ്സുകാരനെ വീട്ടിൽ നിന്ന് അടിച്ചു കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയിട്ട് തല്ലിക്കൊന്നതല്ലേ ഇറച്ചിയുണ്ടെന്ന് പറഞ്ഞിട്ട്? ആ കേസ് എഴുതി തള്ളാനല്ലേ ആദിത്യനാഥിന്റെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടത്? അത് കോടതി അനുവദിച്ചില്ലല്ലോ. നിങ്ങൾ നോക്കി, ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ.
ഇതല്ലേ നിങ്ങളുടെ ഭരണത്തിൽ നടക്കുന്നത്? എന്നിട്ട് അതിനെയൊക്കെ കേരളത്തിൽ നിങ്ങൾ ഗിമ്മിക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാഷ്ട്രീയ വിവാഹമാക്കാൻ ശ്രമിക്കുമോ? നിങ്ങൾ മാധ്യമങ്ങൾ ഭീഷണിപ്പെടുത്തിയില്ലേ? എത്ര എത്ര മാധ്യമങ്ങൾ. NDTV എങ്ങനെയാ ഇപ്പോ അദാനിയുടെ കയ്യിലെത്തിയത്? നിഷ്പക്ഷമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നതായിരുന്നില്ലേ? എങ്ങനെയാ എത്തിച്ചത് നിങ്ങൾ? നിങ്ങൾ ഈ മലയാളത്തിലെ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തിയില്ലേ? അവരുടെ പിന്നെ കാര്യങ്ങൾ പൂട്ടിക്കാൻ ശ്രമിച്ചില്ലേ? നിങ്ങളെ എതിർക്കുന്ന കൈരളിയെ വിളിച്ചില്ല, ബാക്കി എല്ലാവരെയും വിളിച്ച് നിങ്ങൾ കോഴിക്കോട്ട് മീറ്റിംഗ് നടത്തിയില്ലേ? കേന്ദ്രമന്ത്രി വന്നിട്ട് എങ്ങനെയാ സമ്മർദ്ദത്തിലാക്കിയത്? ലാലെ ഇവിടെ കൈരളിയുടെ ഫ്ലോറിൽ പറയണമെന്നുള്ളതല്ല, ഈ റോയിയുടെ മരണം തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ചാനൽ റിപ്പോർട്ട് ചെയ്ത രീതി നിങ്ങൾ നോക്കിയോ? എത്ര സോഫ്റ്റ് ആയിട്ടാണ്. BJPക്കെതിരെ ഒരു വിമർശനമില്ല, കേന്ദ്ര ഭരണത്തിനെതിരെ ഒരു വിമർശനമില്ല. എത്ര സോഫ്റ്റ് ആയിട്ടാ ഏഷ്യാനെറ്റ് BJPയുടെ അധ്യക്ഷന്റെ ചാനൽ അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മുന്നിൽ നിങ്ങൾക്കിതിൽ യാതൊരു പങ്കാളിത്തവും ഇല്ലെങ്കിൽ എന്റെ BJP അധ്യക്ഷന്റെ ചാനൽ മറ്റ് ചാനലുകൾ മലയാളത്തിൽ നിന്ന് ചെയ്തതുപോലെ ഈ വിഷയത്തിൽ രൂക്ഷമായിട്ടുള്ള ഉയർന്നു വന്ന ഈ ആരോപണങ്ങളെ കുറിച്ച് വാർത്തയാക്കാനോ ആ ഹാർഡ്നെസ്സിൽ അതിനെ അവതരിപ്പിക്കാനോ തയ്യാറാകാത്തത്?
യെസ്,
കേരളത്തിലെ ഭരണത്തിന്റെ ഭാഗമായിട്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണല്ലേ, കേരളത്തിലെ ഭരണത്തിന്റെ, ഇടതുപക്ഷ ഭരണത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു സംഭവം, അതാണല്ലോ ഇവിടെ പെരുപ്പിച്ച് കാട്ടാൻ ഇപ്പോഴും കൃഷ്ണദാസ് ശ്രമിച്ചത്. നിങ്ങൾ ഭൂകമ്പമാക്കുമായിരുന്നില്ലേ? റോയിയുടെ മരണം കേരള പോലീസോ കേരളത്തിന്റെ വിജിലൻസോ ഒക്കെ ആയിട്ട് പോയിട്ടാണ് നടന്നതെങ്കിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാക്കുമായിരുന്നില്ലേ? നിങ്ങൾ നോക്ക്.
ശരി,
എന്നിട്ടിപ്പോ നടന്നതിനെ കുറിച്ച് എത്ര ലളിതമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്.
കറക്റ്റാണ്. ഈ പറഞ്ഞ
അതുകൊണ്ട് നിങ്ങൾ വേട്ടയാടി കൊന്നതാണ് കൃഷ്ണദാസെ, അതിന് നിങ്ങൾ മറുപടി പറയണം.
ഡോക്ടർ VPP പറഞ്ഞതുപോലെ.